ഗ്യാൻവാപി മസ്ജിദ് ഏകപക്ഷീയമായിക്കൊണ്ട് ജുഡീഷ്യറിയുടെ പിന്നാമ്പുറങ്ങളിലൂടെ എങ്ങനെയായിരുന്നു ഇന്ത്യ രാജ്യത്ത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് ബാബരി മസ്ജിദിന്റെ തങ്കത്താഴിക കുടങ്ങൾ അത് തല്ലിത്തകർത്തത് ആർ എസ് എസുകാരെ ബാബരി മസ്ജിദിന്റെ തങ്കത്താഴിക കുടങ്ങൾ തല്ലി തകർത്തുകൊണ്ട് രാജ്യത്തിന് തീരാ കളങ്കം സൃഷ്ടിച്ചത് എങ്ങനെയായിരുന്നു? അതിന്റെ ഒരു ട്രയൽ മോഡൽ വീണ്ടും ഇതാ ഉത്തർപ്രദേശിലെ വാരണാസിയിലെ ഗ്യാൻവാപി മസ്ജിദിലൂടെ ആർ എസ് എസ് കൊണ്ടുവന്നിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തിന്റെ തുടക്കത്തിൽ തന്നെ ഈ ധൃതിപ്പെട്ട് ഈ ഒരു നടപടിക്രമത്തിലേക്ക് പോകുന്നത് എന്ന് ചോദിച്ചാൽ, എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഇന്നാട്ടിലെ ജനാധിപത്യ ബോധമുള്ള രാഷ്ട്രീയ ബോധ്യമുള്ള ഓരോ പൗരന്മാരും ചിന്തിക്കേണ്ട വസ്തുതയുണ്ട്. കഴിഞ്ഞ ഒരു പതിറ്റാണ്ട് കാലം ഇന്ത്യ രാജ്യത്തിന്റെ ഭരണസിരാകേന്ദ്രം നിയന്ത്രിച്ചിരുന്നത് നരേന്ദ്രമോദി, നരേന്ദ്ര ദാമോദർ ദാസ് മോഡി എന്ന ആർ എസ് എസുകാരനായ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിരുന്നുവെങ്കിൽ, ഈ ഒരു പതിറ്റാണ്ട് കാലം നമ്മളൊന്ന് പരിശോധിച്ചു നോക്കുക. ഈ ഒരു പതിറ്റാണ്ട് കാലം പിന്നിടുന്നു. പടിവാതിൽക്കൽ വരുന്ന ഏപ്രിൽ മാസം രാജ്യം ഒരു പൊതു തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുവാൻ പോകുന്നു. എന്ത് എന്ത് പദ്ധതി പറഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ തങ്ങൾ ചെയ്ത ഏത് പദ്ധതിയുടെ പേരിലാണ് രാജ്യത്ത് ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള മോഡി ഗവൺമെന്റിന് വോട്ട് നേടാൻ സാധിക്കുന്നത്? ഒന്നിന്റെ പേരിലും വോട്ട് നേടാൻ സാധിക്കില്ല. നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് കൃത്യമായ വർഗീയത. രാജ്യം റിപ്പബ്ലിക്കായി ജനുവരി ഇരുപത്തിയാറിന് തമസ്കരിക്കുന്ന രൂപത്തിൽ കഴിഞ്ഞ ജനുവരി മാസം ഇരുപത്തിരണ്ടാം തീയതി മറന്നുപോയിട്ടില്ലല്ലോ, ഉത്തർപ്രദേശിലെ ഫൈസാബാദിലെ ബാബരി മസ്ജിദ് നിലനിരുന്ന നിലനിന്നിരുന്ന അതേ സ്ഥലത്ത് എന്തുകൊണ്ടാണ് ധൃതിപ്പെട്ട് രാമക്ഷേത്രം പണിതത് എന്ന് ചോദിച്ചാൽ, മോഡിക്കും കൂട്ടർക്കും കഴിഞ്ഞ പത്ത് വർഷത്തെ ഭരണ നേട്ടമായി ഉയർത്തി കാണിക്കുവാൻ ഗ്യാസിന്റെ വില കുറച്ചതിന്റെ പേരിൽ വോട്ട് ചോദിക്കാനൊന്നുമില്ല. നിങ്ങൾ മനസ്സിലാക്കണം. നാനൂറ്റി നാനൂറ്റി പതിനാല് രൂപയായിരുന്ന ഗ്യാസ് സിലിണ്ടറിന്റെ വില ഇന്ന് ആയിരത്തി ഒരുന്നൂറ് രൂപയുടെ മുകളിലാ. ഗ്യാസ് സിലിണ്ടറിന്റെ പേര് പറഞ്ഞുകൊണ്ട് വോട്ട് ചോദിക്കാൻ സാധിക്കുമോ? നോട്ട് നിരോധനം എന്ന പേരില് രാജ്യം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ തിരുമണ്ടത്തരം കാണിച്ച് ആയിരക്കണക്കിന് പാവങ്ങളെ തെരുവിൽ ക്യൂ നിർത്തിക്കൊണ്ട് കൊലക്ക് കൊടുത്ത അന്ന് പ്രധാനമന്ത്രി പറഞ്ഞത് നാൽപ്പത്തിയഞ്ച് ദിവസം കൊണ്ട് ഞങ്ങൾ ഇവിടെ ശരിയാക്കുമെന്നാണ്. എന്ത് ശരിയാക്കി? മുഴുവൻ കള്ളപ്പണവും ഞങ്ങൾ പിടിച്ചു കെട്ടും, തിരിച്ചു കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും ശരിയാക്കിയതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുമോ? അപ്പോൾ അതിന്റെ പേരിലും വോട്ട് ചോദിക്കാൻ കഴിയില്ല. പിന്നെ വോട്ട് ചോദിക്കാൻ പറ്റിയ ഏക വിദ്യ എന്ന് പറയുന്നത് അത് കൃത്യമായ വർഗീയ വിഭജന രാഷ്ട്രീയം തന്നെയാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്, ലോകത്തിന് മുന്നില് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ മതേതര രാജ്യമെന്ന് നാഴികക്ക് നാൽപ്പത് വട്ടം വളരെ അഭിമാനത്തോടുകൂടി നെഞ്ചിൽ കൈവച്ച് പറയുന്ന ഇന്ത്യക്കാരുടെ നെഞ്ചിലേക്ക് നിറയൊഴിക്കുന്നതായിരുന്നു കഴിഞ്ഞ ജനുവരി ഇരുപത്തിരണ്ടിലെ ഉത്തർപ്രദേശിലെ ഫൈസാബാദിലെ ബാബരി മസ്ജിദ് നിലനിന്നിരുന്ന അതേ സ്ഥാനത്ത് ക്ഷേത്രം പണിയുക എന്നത്. ഇത് ഞങ്ങൾ വെറുതെ പറയുന്നതല്ലല്ലോ. അന്ന് രാജ്യം ഭരിച്ചുകൊണ്ടിരുന്ന കോൺഗ്രസ് ഇന്ന് ഗ്യാൻവാപിയുടെ വിഷയം വന്നിട്ടും കമ എന്നൊരക്ഷരം മിണ്ടാൻ രാജ്യത്തെ പ്രതിപക്ഷത്തിന്റെ റോള് എന്ത് എന്ന് പോലും അറിയാതെ നട്ടം തിരിഞ്ഞു നടക്കുന്ന കോൺഗ്രസിന് കഴിയുന്നില്ല. നിങ്ങൾ കണ്ടോ, രണ്ടു ദിവസം കഴിഞ്ഞു ഗ്യാൻവാപിയുടെ വിഷയത്തില് ഒരു പ്രസ്താവന പോലും രാജ്യം ഏഴര കൊല്ലം വരെ രാജ്യത്തിന്റെ ഏഴര പതിറ്റാണ്ട് കാലം ഭരിച്ച, അല്ലെങ്കിൽ അതിന് സിംഹഭാഗവും ഭരിച്ച കോൺഗ്രസ് പാർട്ടിക്ക് ഒരു പ്രസ്താവന പോലും നടത്താൻ സാധിച്ചിട്ടില്ല എന്ന് പറയുന്നത് എന്ന് പറഞ്ഞാൽ കൃത്യമാണ്. ഏകദേശം ഏഴര നൂറ്റാണ്ട് കാലം, എഴുന്നൂറ്റി അൻപത് വർഷക്കാലം മുസ്ലിങ്ങളെ പവിത്രമായി ആരാധിച്ച, അല്ല ഇന്നും ആരാധന നടത്തിക്കൊണ്ടിരിക്കുന്ന, നേരത്തെ സ്വാഗത പ്രസംഗം നടത്തുന്നതിനിടയിൽ ഒരല്പസമയം നിർത്തി തൊട്ടടുത്ത പള്ളിയിൽ നിന്നും ആ മിനാരങ്ങളിൽ നിന്നും കേട്ട ബാങ്കൊലി ഇന്നും ഉത്തർപ്രദേശിലെ വാരണാസിയിലെ ഗ്യാൻവാപിയിലെ ഇശാ നമസ്കാരത്തിന്റെ ബാങ്കൊലി അവിടെ നിന്ന് ഇന്നും ഉയർന്നിട്ടുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ആ ഗ്യാൻവാപി മസ്ജിദിലാണ് ഏകപക്ഷീയമായി കൊണ്ട് താൻ വിരമിക്കുന്നതിന്റെ തലേന്നാൾ ഇനി എന്തു നടന്നാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട്, കാരണം സുവ്യക്തമാണ്, ബാബരി കേസിലെ വിധി പറഞ്ഞ ജഡ്ജിമാരെ, ആ ന്യായാധിപന്മാരെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ വിളിച്ചു വരുത്തി. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതേതെങ്കിലും വിഭാഗത്തോടുള്ള അല്ലെങ്കിൽ ഇതേതെങ്കിലും മത വിഭാഗത്തോടുള്ള ഒരു പ്രത്യേകതരം നീതിയുടെ പ്രശ്നമല്ല. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ മതേതര രാജ്യമെന്ന് പറയുന്നത് ഇന്ത്യ രാജ്യത്ത് ഹൈന്ദവനുണ്ട്, മുസൽമാനുണ്ട്, ക്രൈസ്തവനുണ്ട്, ജൈനനുണ്ട്, ബുദ്ധനുണ്ട്. മതമുള്ളവനും മതമില്ലാത്തവനും അവരവരുടെ ആശയങ്ങൾ ആശയങ്ങൾക്കനുസരിച്ച് ജീവിക്കുവാനും ആ ആശയങ്ങൾ പ്രചരിപ്പിക്കുവാനും സ്വാതന്ത്ര്യമുള്ള നമ്മുടെ പ്രിയപ്പെട്ട നാട്ടിലാണ് രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കണം. എന്തേ എന്തേ ജനുവരി ഇരുപത്തിരണ്ട് രാമ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിന് തെരഞ്ഞെടുത്തു എന്ന് കൃത്യമാണ്. എന്തേ ഫെബ്രുവരി മാസം ഗ്യാൻവാപിയിലെ പ്രതിഷ്ഠക്കായി തുറന്നുകൊടുത്തു എന്ന്? കാരണം വരുന്ന ഏപ്രിൽ മാസം രാജ്യം പൊതു തെരഞ്ഞെടുപ്പിലേക്ക് നേരിടാൻ പോവുകയാണ്. രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രി കൊച്ചിയിലെ ബി ജെ പിയുടെ ഒരു യോഗത്തിൽ വന്നിട്ട് പറഞ്ഞു, മോദിയുടെ ഗ്യാരണ്ടി ഒന്നും രണ്ടും തവണയല്ല പറഞ്ഞത്, പതിനെട്ട് തവണയാ പറഞ്ഞത് മോദി ഗ്യാരണ്ടി, മോദി ഗ്യാരണ്ടി എന്ന്. അദ്ദേഹം പറയുക മാത്രമല്ല ചെയ്തത്, ബി ജെ പിയുടെ പ്രവർത്തകരെ കൊണ്ട് ഉച്ചൈസ്തരം മുദ്രാവാക്യം വിളിപ്പിച്ചു, മോദിയുടെ ഗ്യാരണ്ടി. ഞങ്ങൾ ചോദിക്കുന്നു, ഏത് മോദിയുടെ ഗ്യാരണ്ടി? Not നിരോധിച്ച സമയത്ത് ഇപ്പൊ ബി ജെ പിയുടെ പ്രസിഡന്റായിട്ടുള്ള കെ സുരേന്ദ്രൻ അദ്ദേഹം ചാനൽ ചർച്ചയിൽ ഇരുന്ന് പറഞ്ഞത് പെട്രോൾ ഞങ്ങൾ അൻപത് രൂപയ്ക്ക് കൊടുക്കുമെന്നാ. എന്താ സുരേന്ദ്ര, ഇന്ന് കാസർഗോഡ് നിന്ന് യാത്ര തുടങ്ങിയല്ലോ, കഴിഞ്ഞ ദിവസം വടകര പിന്നിട്ട് വയനാടും പിന്നിട്ട് യാത്ര ഇങ്ങനെ തുടരുകയാണല്ലോ. തൊട്ടടുത്ത പമ്പിലൊന്ന് പോയി അന്വേഷിക്കണം, ഇന്നും പെട്രോളിന്റെ കേരളത്തിലെ വില നൂറ്റിയേഴ് രൂപയുടെ മുകളിലാ. എവിടെ സുരേന്ദ്ര അൻപത് രൂപയുടെ പെട്രോള്? ഏത് മോദിയുടെ ഗ്യാരണ്ടിക്ക് വേണ്ടിയിട്ടാണ് ബി ജെ പിക്കും നരേന്ദ്ര ദാമോദർ ദാസ് മോദിക്കും വോട്ട് ചോദിക്കാൻ സാധിക്കുക? അതുകൊണ്ടാണ് പൊള്ളയായ വാഗ്ദാനങ്ങൾ. നിങ്ങൾ മനസ്സിലാക്കണം, പൊള്ളയായ വാഗ്ദാനങ്ങൾ.
ഏത് മോദിയുടെ ഗ്യാരണ്ടി? ദാരിദ്ര്യത്തെ തുടച്ചു നീക്കുമെന്നാണ് പറയുന്നത്. നൂറ്റി മുപ്പത്തിയഞ്ചോളം രാഷ്ട്രങ്ങളുടെ പട്ടിക I M F, ലോക ബാങ്ക് പുറത്തുവിടുന്നു. അതിൻ്റെ അകത്ത് ദാരിദ്ര്യത്തിന്റെ രേഖയിൽ, ദാരിദ്ര്യ രേഖയില് നമ്മുടെ പ്രിയപ്പെട്ട രാജ്യത്തിന്റെ സ്ഥാനം നൂറ്റി ഇരുപത്തിരണ്ട് എന്ന് പറഞ്ഞാൽ പാകിസ്ഥാനും ബംഗ്ലാദേശിനും പിന്നിലാണ് ഇന്ത്യയിലെ രാജ്യത്തെ പൗരന്മാരുടെ ദാരിദ്ര്യരേഖ. ഈ ദാരിദ്ര്യത്തിന് വേണ്ടിയിട്ടാണോ ബി ജെ പിക്ക് വോട്ട് ചെയ്യേണ്ടത്? ഇതാണോ മോദിയുടെ ഗ്യാരണ്ടി? രണ്ടാമത് മോദി പറയുന്നു സ്ത്രീ സുരക്ഷ. ഏത് സ്ത്രീ സുരക്ഷ? മറന്നിട്ടില്ലല്ലോ. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് മണിപ്പൂർ എന്ന് പറയുന്ന ഇന്ത്യ രാജ്യത്തിന്റെ വടക്ക് കിഴക്കൻ സംസ്ഥാനമായ സമാധാന പ്രദേശത്ത് ക്രൈസ്തവർക്കിടയിലെ വർഗീയ ലഹള സൃഷ്ടിച്ചുകൊണ്ട് ക്രൂരമായ വർഗീയ കലാപത്തിലൂടെ നൂറുകണക്കിന് ക്രൈസ്തവ ദേവാലയങ്ങൾ തച്ചു തകർത്ത് ആർ എസ് എസുകാര് കേന്ദ്രമന്ത്രിയുടെ വീടിനടക്കം മണിപ്പൂർ ഇംഫാലിൽ തീയിട്ടിട്ടില്ലേ? ഇത് ഞങ്ങൾ വെറുതെ പറയുന്നതാണോ? ഇംഫാലിലെ ആർച്ച് ബിഷപ്പ് അടക്കം പറഞ്ഞില്ലേ, പ്രതിഷേധം തുടങ്ങി മണിക്കൂറുകൾക്കിടയിൽ ഇരുപത്തിരണ്ടോളം ക്രൈസ്തവ ദേവാലയങ്ങൾ തച്ചു തകർത്തതിനെ കുറിച്ചിട്ട് സുപ്രീം കോടതിയിലെ, രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയില് ഇംഫാലിലെ ആർച്ച് ബിഷപ്പ് കൊടുത്ത അഫിഡവിറ്റിൽ ഇക്കാര്യങ്ങളില്ലേ? നേരത്തെ പറഞ്ഞ മോദിയുടെ ഗ്യാരണ്ടി സ്ത്രീ സുരക്ഷ, ആ മണിപ്പൂരിലാണ് രണ്ട് ക്രൈസ്തവ സഹോദരങ്ങളെ, രണ്ട് പെൺകുട്ടികളെ പൂർണ്ണ നഗ്നയാക്കിക്കൊണ്ട് ഇതുപോലത്തെ രാജ്യത്തിന്റെ തെരുവീഥികളിലൂടെ ഓടിച്ചുകൊണ്ട് ആനന്ദ നൃത്തം ചവിട്ടിയ ആർ എസ് എസുകാരുടെ നേതാവായിട്ടുള്ള നരേന്ദ്ര ദാമോദർ ദാസ് മോഡിയാണ് പറയുന്നത് സ്ത്രീ സുരക്ഷയെ കുറിച്ച്. വോട്ട് തേടാൻ സാധിക്കുമോ? ഇല്ല എന്ന് അവർക്ക് കൃത്യമായ ബോധ്യമുണ്ട്. തീർന്നോ? ബ്രിജ്ഭൂഷൺ എന്ന് പറയുന്ന സ്പോർട്സ് കമ്മിറ്റിയുടെ നേതാവ് അവരുടെ കായിക താരങ്ങൾക്ക് നേരെ, നമ്മൾ മനസ്സിലാക്കണം, രാജ്യത്തിന്റെ യശസ് ലോകത്തിന്റെ മുന്നിൽ ഉയർത്തിയ കായിക താരങ്ങൾ അവർക്ക് കിട്ടിയ മെഡലുകള് യമുനയിൽ ഒഴുക്കുന്നു, ഗംഗയിൽ ഒഴുക്കുന്നു. എന്തിനു വേണ്ടി? തങ്ങളുടെ സഹകായിക താരങ്ങളെ പീഡിപ്പിച്ച ബ്രിജ്ഭൂഷൺ എന്ന് പറയുന്ന ബി ജെ പിയുടെ എം പിക്കെതിരെ നടപടിയെടുക്കാൻ നരേന്ദ്രമോദിയും കൂട്ടരും തയ്യാറായില്ല. ആ നരേന്ദ്രമോദിയാണ് കൊച്ചിയിൽ വന്നിട്ട് പറയുന്നത് സ്ത്രീ സുരക്ഷയ്ക്ക് മോദി ഗ്യാരണ്ടി. പൊള്ളത്തരമെന്ന് പറഞ്ഞാൽ, അല്പത്തരമെന്ന് പറഞ്ഞാൽ, സാധാരണ നാടൻ ഭാഷയിൽ പറയാറുണ്ട്, അല്പം ഉളുപ്പ് വേണം.
അല്പം ഉളുപ്പ് വേണം. രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയോട് ഇത്രയെങ്കിലും പറയേണ്ടി വരുന്നത് ഞങ്ങളുടെ ഗതികേടാണ് എന്ന് ഞങ്ങൾക്കറിയാം. കാരണം രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠത്തില് സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി നാഴികക്ക് നാൽപ്പത് വട്ടം പ്രസംഗിച്ച നരേന്ദ്രമോദിയുടെ അതേ ഗുജറാത്തിന്റെ മണ്ണിൽ ബിൽക്കീസ് ബാനു എന്ന ഒരു ജീവിക്കുന്ന രക്തസാക്ഷിയുണ്ട്. ഇന്നാട്ടിലെ ജനങ്ങൾ മറന്നിട്ടുണ്ടാവില്ല. തന്റെ മാനത്തിന് വില പറഞ്ഞ ആർ എസ് എസിന്റെ നരാധമന്മാർക്കെതിരെ പോരാടിയ, ഇന്ത്യ രാജ്യത്തിന്റെ സുപ്രീം കോടതിയിലടക്കം പോയി പോരാടിയ ആ ബിൽക്കീസ് ബാനുവിനെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മറക്കാൻ കഴിയില്ല. കാരണം അന്ന് അദ്ദേഹം പ്രധാനമന്ത്രിയല്ല. ലോകത്തിന് മുന്നിൽ രാജ്യത്തിന്റെ തലകുനിക്കപ്പെട്ട ഗുജറാത്ത് വംശഹത്യ നടക്കുമ്പോ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്ര ദാമോദർ ദാസ് മോഡി അന്ന് നിങ്ങൾ അറിയേണ്ടതുണ്ട്, അന്ന് ഓരോ പ്രതികളെയും ലോകത്തിന് മുന്നിൽ വിളിച്ചു പറഞ്ഞുകൊണ്ട് രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠം ശിക്ഷയ്ക്ക് വിധിച്ചിട്ട് ഗുജറാത്ത് ബി ജെ പി ഭരിക്കുന്ന ഗുജറാത്ത്, ഏത് ഗുജറാത്ത് നിങ്ങളറിയണം, വൈബ്രന്റ് ഗുജറാത്ത് എന്ന് പറയുന്ന ആ ഗുജറാത്ത് അല്ല, മറിച്ചക്ക് മറിച്ച് സ്ത്രീകൾക്ക് സുരക്ഷിതത്വമില്ലാത്ത ഗുജറാത്ത്. രാജ്യത്തിന്റെ ഔദ്യോഗിക ഏജൻസി ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ പോലും പറയുന്നു ലക്ഷക്കണക്കിന് സ്ത്രീകൾ കാണാതായിട്ടുള്ള ഗുജറാത്ത്. ആ ഗുജറാത്തിന്റെ മണ്ണിൽ അവിടെ പോരാട്ടം നടത്തിയ ബിൽക്കീസ് ബാനു സുപ്രീം കോടതിയിൽ പോയിട്ട് തന്റെ മാനം പിച്ച് ചീന്തി ആർ എസ് എസുകാരെ ശിക്ഷിക്കാൻ ഉത്തരവ് നേടി. അവസാനം ജയിലിലേക്ക് അയക്കുമ്പോ ബി ജെ പി ഭരിക്കുന്ന, നിങ്ങൾ മനസ്സിലാക്കണം, സ്ത്രീ സുരക്ഷ നാഴികക്ക് നാൽപ്പത് വട്ടം പറയുന്ന ബി ജെ പി ഭരിക്കുന്ന ഗുജറാത്തിലെ ആ പ്രതികളെ നല്ല നടപ്പിന് വിട്ടുകൊണ്ട് പുറത്തേക്ക് വിട്ട് മന്ത്രി പുങ്കവന്മാർ, എം പിമാർ, എം എൽ എമാർ മാലയിട്ട് സ്വീകരിക്കുകയാണ്. അവസാനം വീണ്ടും സുപ്രീം കോടതിയിലേക്ക് പോവേണ്ടി വന്നു ബിൽക്കീസ് ബാനുവിന്. ഇതാണോ ഞങ്ങൾ ചോദിക്കുന്നു, ഇതാണോ മോദിയുടെ ഗ്യാരണ്ടി? ഇതാണോ സ്ത്രീ സുരക്ഷയുടെ വിഷയത്തിൽ ഗ്യാരണ്ടി? പൊള്ളയായ പി ആർ ഏജൻസി നടത്തുന്ന വാചക കസരത്തുകളും പൊള്ളയായിട്ടുള്ള ചില പുകമറകളും മാത്രമാണ് ഇവർക്കുള്ളത്. നാഴികക്ക് നാൽപ്പത് വട്ടം മറ്റൊന്നുകൂടി പറയും, അതുകൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്.
രാജ്യത്തിന്റെ ക്ഷേമം, രാജ്യത്തിന്റെ സുരക്ഷ, ഭാരതാംബ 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 എന്ന് നാഴികക്ക് നാൽപ്പത് വട്ടം പറയുന്ന ആർ എസ് എസുകാരാ രാജ്യത്ത് നിങ്ങൾ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ ഒരു മാസത്തിന് താഴേക്ക് മുമ്പ് രാജ്യത്ത് പണിതിട്ടുള്ള ഇന്ത്യ രാജ്യത്തിന്റെ പരമോന്നത നിയമനിർമ്മാണ സഭയിലെ പാർലമെന്റ്, ആ പാർലമെന്റിന്റെ അകത്തളങ്ങളിൽ സ്ഫോടനം നടത്താൻ, പുക ബോംബെറിയാൻ, സ്മോക്ക് ബോംബെറിയാൻ രാജ്യത്തെ ടെലിവിഷനുകളിലൂടെ നാം ലൈവായി കണ്ടതാണ്. ആരുടെ പാസ് ഉപയോഗിച്ചാ കയറിയത്? അത് എറണാകുളം എം പി ആയിട്ടുള്ള ഹൈബി ഈഡന്റെ പാസ് ഉപയോഗിച്ചല്ലല്ലോ. കേരളത്തിലെ എൽ ഡി എഫിന്റെ ഒരേ ഒരു എം പി ആയിട്ടുള്ള എ എം ആരിഫിന്റെ പാസ് ഉപയോഗിച്ചല്ല, മറിച്ച് കർണാടകയിലെ ബി ജെ പി എം പിയുടെ പാസ് ഉപയോഗിച്ചുകൊണ്ട് എല്ലാ സുരക്ഷാ വേലിക്കെട്ടുകളും ചാടിക്കടന്നുകൊണ്ട് രാജ്യത്തിന്റെ പരമോന്നത നിയമനിർമ്മാണ സഭയില് അതിക്രമം നടത്താൻ കൂട്ടുനിന്ന ആർ എസ് എസുകാരനാണ് പറയുന്നത് രാജ്യത്തെ സുരക്ഷയെ കുറിച്ചിട്ട്. ഞങ്ങൾ പറയുന്നു പൊള്ളയാണ്. ഒന്നുകൂടി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്. ആർ എസ് എസുകാരാ, നാലര നൂറ്റാണ്ട് കാലം മുസ്ലിങ്ങളെ പവിത്രമായി ആരാധന ചെയ്ത ബാബരി മസ്ജിദിന്റെ തങ്കത്താഴിക കുടങ്ങൾ തല്ലിത്തകർത്ത തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് പോലെയായിരിക്കില്ല ഗ്യാൻവാപിക്ക് നേരെ, ഗ്യാൻവാപിക്ക് നേരെ അടിവരയിട്ടുകൊണ്ട് ഞങ്ങൾ പറയുവാൻ ആഗ്രഹിക്കുന്നു, സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ പ്രവർത്തകർ ഇന്ന് രാജ്യത്തിന്റെ തെരുവീഥികളിൽ ഗ്യാൻവാപിക്ക് വേണ്ടി മുഷ്ടി ചുരുട്ടി വാനിലേക്കുയർത്തി അട്ടദിക്ക് പൊട്ടുമാറുറക്കെ മുദ്രാവാക്യം വിളിച്ചിട്ടുണ്ടെങ്കിൽ ഇത് വെറുതെയാവില്ല, ഇത് വെറുതെയാവില്ല. തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ബാബരി ധ്വംസനം പോലെ ഏകപക്ഷീയമാവില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയുവാനുള്ളത്, മൗനം വെടിയേണ്ടതുണ്ട്. ജനാധിപത്യ വിശ്വാസികള് മൗനം വെടിയേണ്ടതുണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ബാബരി മസ്ജിദ് ബാബരി മസ്ജിദിന്റെ തങ്കത്താഴിക കുടങ്ങൾ ആർ എസ് എസുകാരൻ തല്ലി തകർത്തപ്പോ അന്നതിന് കൂട്ടുനിന്ന മന്ത്രി ഉണ്ടായിരുന്നു.
വന്ന് പറഞ്ഞു, ബാബരി പൊളിച്ച അതേ സ്ഥലത്ത് ബാബരി പുനർനിർമ്മിക്കും. നാട്ടിലെ കോൺഗ്രസിന് വേണ്ടി സിന്ദാബാദ് വിളിക്കുന്ന നല്ലവരായ ചെറുപ്പക്കാരില്ലേ? ഏഴര പതിറ്റാണ്ട് കാലം കഴിഞ്ഞില്ലേ? അന്ന് ബാബരിയുടെ ഘാതകരെ കണ്ടെത്താൻ രാജ്യത്തിന്റെ നികുതി പണത്തിൽ നിന്നും ലക്ഷങ്ങൾ കോടികൾ ചെലവാക്കി ജസ്റ്റിസ് ലിബർഹാൻ കമ്മീഷനെ നിയമിച്ചുകൊണ്ട് ഉമാഭാരതിയും എൽ കെ അദ്വാനിയും അടക്കം ബാബരിയുടെ ഘാതകരാണ് ആരാണ് എന്ന് കൃത്യമായി കണ്ടെത്തിയിട്ട് ആ കണ്ടെത്തിയിട്ട് അതിന്റെ പേരിൽ നടപടിയെടുക്കാത്ത അതേ കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്ന ഏപ്രിൽ മാസം ഇനിയും പറഞ്ഞു വരും. ഈ മുപ്പത്തടത്തെ എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഇന്നാട്ടിലെ നല്ലവരായ ജനാധിപത്യ വിശ്വാസികളുടെ വീടുകളിൽ ഞങ്ങളാണ് ന്യൂനപക്ഷത്തിന്റെ പേറ്റന്റുകാർ. കമ്മ്യൂണിസ്റ്റുകാരും പറയും ന്യൂനപക്ഷങ്ങൾ സംരക്ഷിക്കുക സംഘടിക്കേണ്ടതില്ല, ഞങ്ങൾ നോക്കിക്കൊള്ളാം. എവിടെ നോക്കിയിടോ കോൺഗ്രസുകാരനും കമ്മ്യൂണിസ്റ്റുകാരനും ഗ്യാൻവാപിയുടെ വിഷയത്തിൽ ഇന്നേ വരെ ഒരു പ്രസ്താവന പോലും ഇറക്കിയിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ പറയുവാൻ ആഗ്രഹിക്കുന്നത്, ഇത് പറഞ്ഞതിന്റെ പേരില്, ബാബരിയെ കുറിച്ച് പറഞ്ഞതിന്റെ പേരില്, ഇന്ത്യ രാജ്യത്തെ ഈ ഒരു സ്ഥിതിവിശേഷത്തെ കുറിച്ച് പറഞ്ഞതിന്റെ പേരില്, ഈ പ്രസ്ഥാനത്തിന്റെ പ്രഥമ ദേശീയ അധ്യക്ഷനായിട്ടുള്ള ഈ അബൂബക്കർ സാഹിബ് എന്ന വന്യവയോധികനായ ക്യാൻസർ രോഗബാധിതരായിട്ടും ജാമ്യം പോലും കൊടുക്കാതെ നിങ്ങൾ തീഹാർ ജയിലിന്റെ ഉള്ളിൽ പാർപ്പിച്ചിട്ടുള്ള അതേ അബു സാഹിബിന്റെ പിന്മുറക്കാർ തന്നെയാണ് ഈ നിൽക്കുന്നത്. അതുകൊണ്ട് ഇവരുടെ ഇവരുടെ മയ്യത്തിന്റെ മുകളിൽ ചവിട്ടിയിട്ടല്ലാതെ മറ്റൊരു ബാബരി ആവർത്തിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് മാത്രം പ്രഖ്യാപിച്ചുകൊണ്ട് എന്റെ ശബ്ദം ശ്രവിച്ച ഏവർക്കും സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ ഒരായിരം വിപ്ലവാഭിവാദ്യങ്ങൾ അർപ്പിച്ചു നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് S D P I.
ഈ പ്രതിഷേധത്തിന് നന്ദി.